കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിമതരുമായി കൈകോർക്കുന്നത് ആരാണ്? എന്തിന്? അവർ എറണാകുളത്ത് വിമത വൈദികരും വിരുദ്ധ വിശ്വാസികളുമായി കൈകോർക്കുന്നുണ്ട്. ഇതിൽ ആരാണ് അവർ? അവരാണ് നയിക്കുവാൻ നിയോഗം ഏറ്റെടുത്തവർ, വിശ്വാസികളെ നയിക്കേണ്ടവർ. അവർ മാർപ്പാപ്പയും സിനഡും പറഞ്ഞത് നടപ്പാക്കേണ്ടവർ, ഭയവും ഭീതിയും ഇല്ലാതെ ഭരണം നടത്തേണ്ടവർ, അധികാരം പിടിച്ചെടുക്കുവാൻ ബോധപൂർവം ശ്രമിച്ചവർ, മുൻഗാമിയെ പിന്നിൽ നിന്നും ആക്രമിച്ചവർ, മോഡറേറ്റർ, സെക്രട്ടറി എന്നീ രൂപതയിൽ പ്രവർത്തിച്ചവർ. അധികാരം കിട്ടിയപ്പോൾ സഭാവിരുദ്ധ ശത്രുക്കളുമായി കൈകോർക്കുന്നു. എന്തുകൊണ്ട്? അവരുടെ വ്യക്തി ജീവിതത്തിലെ വിശുദ്ധ ഇല്ലായ്മ വിശുദ്ധർ തുറന്നു കാട്ടും എന്ന ഭയം കൊണ്ട്. എങ്ങനെയും അധികാരത്തിൽ പിടിച്ചു തൂങ്ങണം എന്നതുകൊണ്ട്, കൂടുതൽ അധികാരം ലഭിക്കുവാൻ ആരെയും പിണക്കേണ്ട എന്ന നയം കൊണ്ട്, പണ്ടേ വിമതരുമായി അടുപ്പം സൂക്ഷിച്ചത് കൊണ്ട്, അവരുടെ ആക്രമണം ഭയന്ന്. അതുകൊണ്ട് അവർ രഹസ്യമായി വിമതരും അവരുടെ ഇടനിലക്കാരുമായി രഹസ്യ ചർച്ചകൾ, കൂടിക്കാഴ്ചകൾ നടത്തുന്നു. കൂരിയ അറിയാതെ ഉറപ്പുകൾ നൽകി ഒപ്പിട്ട് നൽകുന്നു. സഭാരഹസ്യങ്ങൾ ചോർത്തുന്നു. വിമതർക്ക് വിജയതന്ത്രങ്ങൾ ഉപദേശിക്കുന്നു. അവർക്ക് ഉറച്ച നിലപാടുകളില്ല. അവർക്ക് ഉറച്ച സഭാത്മക നയമില്ല. വിരുദ്ധ ശക്തികളുടെ മുമ്പിൽ അവർ സത്യത്തെ, നീതിയെ അടിയറ വയ്ക്കുന്നു. സഭയിൽ വിരുദ്ധ ശക്തികൾക്ക് വളരുവാൻ പിന്തുണ നൽകുന്നു. വിശ്വാസികൾ വൈകി വസ്തുതകൾ തിരിച്ചറിയുന്നു. അവരുടെ ക്ഷമ നശിച്ചു. തങ്ങളെ വഞ്ചിക്കുന്ന പൈശാചിക ശക്തികളെ അവർ വിശ്വാസത്തോടെ മനസ്സിലാക്കി. പിന്നെ നേതൃത്വം അത് പരിശുദ്ധാത്മാവ് ഏറ്റെടുത്തു. ജെറുസലേം പള്ളിയിൽ ചാട്ടവാറെടുത്ത കത്തനാര് നേരിട്ട് അവരെ നയിക്കുന്നു. അവരാണ് നേതൃത്വവും നേതാക്കളും. പ്രദർശന മത്സരം നടത്തി വിമതരുമായി ചേർന്ന് പ്രവർത്തിച്ചവരെ തെളിവുകളോടെ പിടിച്ചു. അവർ പേടിച്ചോടി. ഇനി അവർക്ക് നിലനിൽപ്പില്ല. ഒറ്റുകൊടുക്കുന്ന യൂദാസുകളെ തിരിച്ചറിഞ്ഞു ഒറ്റക്കെട്ടായി. ഇപ്പോൾ ദൈവജനം ഒറ്റക്കെട്ട് തന്നെയാണ്. ഒറ്റയ്ക്കും കൂട്ടമായും അവർ പ്രാർത്ഥനയോടെ പ്രവർത്തിക്കും. അവർ കൂലിക്കാരല്ല. ചെന്നായ വരുമ്പോൾ അവർ ഓടുകയുമില്ല. മെത്രാന്മാർ അവരിപ്പോൾ കാര്യങ്ങൾ പഠിക്കുന്നു. തട്ടിക്കൂട്ട് സമവായം സഭയെ തകർക്കാനുള്ള പിശാചിന്റെ തന്ത്രം എന്നവരിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും മനസ്സിലാക്കി. അവർ ഇനി നിയന്ത്രിക്കും. ചിലരെ വേണ്ടി വന്നാൽ നീക്കം ചെയ്യും. വിമത വൈദികർ അവരെ നടപടികളിൽ നിന്നും കേസുകളിൽ നിന്നും രക്ഷിക്കുവാൻ ആർക്കും കഴിയുകയില്ല. അവരിൽ ചിലരെയെങ്കിലും വൈകാതെ പുറത്താക്കേണ്ടി വരും. രാജി അത് ആവർത്തിക്കപ്പെടും. ഏത് ഉന്നതനും അത് സംഭവിക്കാം. സഭയാണ് വലുത്. സഭയുടെ നേതൃത്വം ശക്തമായി നിരീക്ഷിക്കുന്നു. പ്രതീക്ഷ അത് യഥാർത്ഥ വിശ്വാസികൾക്ക് വർദ്ധിക്കുന്നു. വിമതരുടെ ശക്തി ക്ഷയിച്ചു. അവരിൽ ഭിന്നിപ്പ് കൂടി. കൂടെ പോയവർ സത്യം തിരിച്ചറിഞ്ഞു, തിരിച്ചുപോയി. ഇപ്പോൾ വലിയ പ്രതിഫലം കിട്ടുന്നവർ മാത്രം കൂടെയുണ്ട്. ഭയം അത് വിമത വൈദികർക്കും വിരുദ്ധർക്കും നന്നായുണ്ട്. പോലീസ് നടപടി യഥാർത്ഥ വിശ്വാസികൾ സ്ത്രീകൾ അടക്കം നേരിടും എന്നത് അവർ മനസ്സിലാക്കി. അപ്പോൾ എറണാകുളം വിമതർ പത്തിമടക്കും. അവരെ പിന്തുണയ്ക്കുന്ന വ്യക്തികളുടെ ശക്തികളും തിരിഞ്ഞോടും.
പ്രാർത്ഥന, അതാണ് യഥാർത്ഥ വിശ്വാസികളുടെ ശക്തി. അവർ മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നു. കയ്യിൽ ജപമാല അവർക്കുണ്ട്. കുരിശിന്റെ വഴിയിൽ അവർ വിജയം നേടും. അപ്പോൾ എറണാകുളം രൂപതയിൽ വിശുദ്ധ കുർബാന ഒരേ ക്രമത്തിൽ മാത്രം ഉണ്ടാകും. വിശുദ്ധ വൈദികർ മെത്രാനായി എത്തും. സഹനം, വിജയം. ഇപ്പോഴത്തെ കൂരിയ അത് VATHICAN നിയമിച്ചതാണ്. അവരെ മാറ്റുവാൻ എളുപ്പമല്ല. അവർ ആരുടെയും പക്ഷം ചേരുന്നില്ല. അവർ VATHICAN ന്റെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ നന്നായി. കഴിഞ്ഞ ദിവസം വിശ്വാസികൾ എത്തിയത് അവർ പോലും അറിഞ്ഞില്ല. അവർക്കാർക്കും പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തെ തടയുവാൻ കഴിയില്ല. ഓടിപ്പോയവർ മാർബോസ്കോ ഭരിക്കുമ്പോൾ അന്നത്തെ കൂരിയ മൊത്തം ഒളിച്ചോടിയത് മറക്കരുത്. അത് സിനഡ്, marpappa എന്നിവരാരും മറക്കില്ല. വഞ്ചനയുടെ ആ അവസ്ഥയിൽ സഭയെ രക്ഷിക്കാൻ സിനഡ് കണ്ടെത്തിയ കൂരിയയെ മാറ്റുമെന്ന് രാത്രിയിൽ എഴുതി കൊടുത്തത് സിനഡ് VATHICAN ശാസിച്ചു. സഭയാണ് വലുത്, അത് എല്ലാവരും ഓർക്കുന്നു. കർത്താവ് സഭയെ നയിക്കുന്നു. വിജയം അത് കർത്താവിന് മാത്രം.